വാന്ന് പറഞ്ഞു വരും ആന.
എനിക്ക് വേണം.
എന്നാ എന്നാ ഇത് പിടിക്കുക, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ മേടിക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതാരാ ഇതാരാ ഇതാരാ?
കൂക്കൻ
ആ കുക്കൻ എങ്ങനെ രാത്രി കൂണതാ?
ചിമ്പ
എങ്ങനെ കൂണ
ചിമ്പന്റെ
കുറുക്കനെ എങ്ങനെ പമ്മി പമ്മി വന്നിട്ട് നമ്മുടെ ആ ആ കുറുക്കൻ വന്നിട്ട് എന്നാ ചെയ്യണം?
കൂക്കണാണ്.
നമ്മുടെ
കൂക്കണ കട തോക്കും കടല്.
കതക് തുറക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ കുറുക്കൻ വന്നിട്ട് ഹലോ ഇവിടെ ആരെ കതക്
ഹലോ
ഒറ്റ ഓട്ടം ഓടും.
ഓട്
ആ
ഓടുള്ളൂ.
ഓട്ടം ഓടും, ഒറ്റ ഓട്ടം. ആന ഇത് രാജാവ്, കാട്ടിലെ രാജാവ് യോഗം വിളിച്ചേക്കുവാ.
അവിടെ
മൃഗങ്ങളെല്ലാം വേണ്ട, മൃഗങ്ങളെല്ലാം യോഗത്തിന് വന്നു കണ്ടോ, യോഗത്തിന് വന്നിരിക്കുക.
അവിടെ ഇട്ട് ഇട്ടു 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 ഇട്ടു.
ആ ഇടിച്ചില്ല ഇടിച്ചില്ല മറന്നു. ഇതൊക്കെ കാട്ടിലെ രാജാവ് മീറ്റിംഗ് വിളിച്ചപ്പോ മൃഗങ്ങളെല്ലാം മീറ്റിംഗ് കൂടാൻ വന്ന് നോക്കിയിരിക്കുക രാജാവിന്റെ നേരെ. കണ്ടോ കണ്ടാ?
അവിടെ ഇട്ട്
ആ ഇത് കണ്ടോ, കുറുക്കനെ നേരെ നിർത്തും. എന്നിട്ട് കണ്ടോ രാജാവ് ഇങ്ങനെ ചോദിക്കുക മൃഗങ്ങളോട്, നിങ്ങൾക്ക് എന്നാ വിശേഷം, സുഖല്ലേ?
ചൂടല്ലേ?
രാജാവ് പ്രജകളുടെ വിശേഷം നിയമം തിരക്കുക. ആ
ചൂട് പഞ്ഞു പോയി. പുള്ളാട്ടോ പുള്ളാട്ട് തിന്നോ?
ഒരു വർഷം. അപ്പൊ എന്നാ പറയണേ, ഈ കാട്ടില് ഭയങ്കര വരൾച്ചയാന്ന് പറയും, വെള്ളമില്ല നമുക്ക് കാട്ടിലെ മൃഗങ്ങൾക്ക് കുടിക്കാന്. രാജാവിനോട് പരാതി പറയും മൃഗങ്ങളെല്ലാം. ആ
രാജാവ്
ആ രാജാവ് ആന പിടിക്കുവാണോ?
തിന്ന് കടുവനെ കടുത്താണ്.
കഞ്ഞി കുടിക്കണം. കണ്ണടച്ചിരിക്കുവാണേ ടീച്ചർ, കണ്ണടച്ചിരിക്കുവാണേ. ഗുഡ് ബോയ് ആരാന്ന് നോക്കട്ടെ. എല്ലാം പെറുക്കിട്ടെ കണ്ണടച്ചിരിക്കുവാണേ. Good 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 very good ആണോ നോക്കട്ടെ. എല്ലാം പെറുക്കിയിട്ടിട്ട് പിന്നെ പെട്ടിയിലേക്ക് എടുത്ത് വെക്കണം. എന്നിട്ട് കൈ രണ്ടും വൃത്തിയായി കഴുകണം. എന്നിട്ട് കഞ്ഞി കുടിക്കണം.
പറ്റി നോക്കണം.
അതിലേക്കല്ലേ കൊണ്ടിടണം? ഇതിനകത്തേക്ക് ഇടും, ഇതിനകത്തേക്ക് എല്ലാം ഇതിനകത്തേക്ക് ഇടും. ടീച്ചർ പിടിക്കാം, കണ്ണടച്ച് പിടിക്കാം, ഇങ്ങനെ പിടിക്കാം.
ആണേ.
ആ ഗുഡ് ബോയ്. ഇനി ആരാ ആദ്യം പോയി കൈ കഴുകണേന്ന് നോക്കട്ടെ. നന്നായിട്ട് കൈ രണ്ടും കഴുകണ ആരാന്ന് നോക്കട്ടെ. എന്നാട്ടെ
ഇതാണ്
ഞാൻ ചേച്ചി ഇവിടെ ഒപ്പിട്ട് ചേച്ചി.
കണ്ടോ?
ഏതാ?
കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വേണോ?
ഇങ്ങനെ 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 വെക്കണം. ജിയ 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 കേക്കായി. അയ്യോ അത് കയ്യോ. പുല്ല് തിന്നോ? വെള്ളം കുടിച്ചോ? വരഞ്ഞോ?
വിശേഷം ചോദിക്കണ കാട്ടിലെ മൃഗങ്ങളോട്. ആ രാജാവ് യോഗം വിളിക്കുമ്പോ എങ്ങനെ ഇരിക്കണം മൃഗങ്ങളൊന്ന് കാണിച്ച്. ആ രാജാവ് യോഗം വിളിക്കുമ്പോ എങ്ങനെ മൃഗങ്ങൾ നോക്കിയിരിക്കണം ഒന്ന് കാണിച്ച്, അതുപോലെ ഒന്ന് വെച്ച്, ടീച്ചർ വെച്ച പോലെ ഒന്ന് വെച്ച്. രാജാവ് യോഗം വിളിക്കുമ്പോ, മീറ്റിംഗ് വിളിക്കുമ്പോ എങ്ങനെ വെക്കണെന്നൊന്ന് പറഞ്ഞേ.
കാല് കാലൊട്ടിക്കും. ആ പുലിനെ കച്ചടു, പുലിനെ കച്ചടു, പുലിനെ പുലിനെ കാല് കച്ചടു. ആ ഞാൻ നോക്കട്ടെ.
ഏത്
എന്നാ
പുലിയാണോടി അത്? സിംഹമാടി, സിംഹം.
ഇതുണ്ടോ? വായ പറ്റിയെന്നോ?
ഉം.
വായ ജീപ്പ് ജീപ്പ്. ഇതെന്ത് വായ പറ്റിയെന്നാണ്? ഇതെന്ത് വായ? ഇതെന്താ മീ?
എന്തത്?
ഇതെന്ത് വായ?
ആ, അമ്മയ്ക്ക് അറിയില്ലല്ലോ.
ഇതെന്താ?
എന്താ മാവ അത്?
ആണ്
അതെന്താ മാവ അത്? അതെന്താ മാവ അത്? അതെന്താ അത്? ആ,
ഇത് കൊമ്പ്.
കൊമ്പൻ. ആ,
ഐകൊമ്പ് ആനക്കൊമ്പ് അണ്ടക്കൊമ്പ് ആന ആനക്കൊമ്പ് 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 ആനക്കൊമ്പ്
ആയിക്കോട്ടെ. ആനക്കൊമ്പൻ, അരിക്കൊമ്പൻ.
ആനക്കൊമ്പ് കഴിച്ച് പറ്റി തിന്നു. ഇത് പറ്റുവാ? പറ്റില്ലേ? ചപ്പൻ ചപ്പൻ ചപ്പൻ. ഇത് നിങ്ങളെ കണ്ടാണല്ലോ, ഇത് നിങ്ങളെ കണ്ടാണല്ലോ,
എന്നത് എന്നത്?
ഇത് നിങ്ങളെ കണ്ടാണല്ലോ ടിവിയില്.
സീബ്ര. ആ, അതെന്താ അത്? സീബ്ര.
ഇത് നിങ്ങളെ ടിവിയിൽ കണ്ടല്ലോ.
ഞങ്ങള് ടിവിയിൽ കണ്ടാണല്ലോ.
ആ, ടി വിയിൽ കണ്ടു. ആ, അതെ അതെ.
ആ, ഞങ്ങള് ടിവിയിൽ കണ്ടാണല്ലോ.
ഇത് നിങ്ങളെ ടിവിയിലെ ടിവി
ആരെ കണ്ടില്ലല്ലോ.
ഉം.
കണ്ടാണു. അപ്പൊ
അമൃതയുടെ ഫുഡ് കൊണ്ടുപോകണുണ്ടോ?
ഐകൊമ്പ ആനക്കൊമ്പ ആനക്കൊമ്പ ആനക്കൊമ്പ. ഇത് ഐകൊമ്പ
ആനക്കൊമ്പനല്ല കൂട്ടു, അരിക്കൊമ്പൻ.
ഐകൊമ്പ. ആ അവൻ.
അതാണോ?